നമസ്കാരം. I P എല്ലിന്റെ പതിനെട്ടാം സീസണിലെ ഫ്ലോപ്പ് ഷോയിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് അടുത്ത വർഷം രാജസ്ഥാൻ റോയൽസിന്റെ ഒരു കിടിലൻ തിരിച്ചുവരവിനായി ആരാധകർ മുഴുവൻ കാത്തിരിക്കുകയാണ്. ഈ സീസണിൽ തുടക്കം മുതൽ അടിമുടി പാളിയ ഒരു റോയൽസ് ടീമിനെയാണ് കളിക്കളത്തിൽ കാണാനായത്. ടീമിന്റെ വൻ വീഴ്ചയ്ക്ക് പിന്നിൽ മുഖ്യ കോച്ച് rahuldravid മുതൽ ഒരുപാട് കാരണങ്ങളുണ്ട്. ഈ സീസണിലെ തിരിച്ചടികളിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് ഒരു ശക്തമായ തിരിച്ചുവരവാണ് അടുത്ത സീസണിൽ റോയൽസ് നടത്തേണ്ടത്. അതിന് സാധിക്കണമെങ്കിൽ പല അഴിച്ചുപണികളും ടീമിനകത്തും പുറത്തും ആവശ്യമാണ്. കൂടാതെ അടുത്ത മിനി താരലേലത്തിൽ ചില മികച്ച കളിക്കാരെ ടീമിലെത്തിക്കാൻ റോയൽസ് ശ്രമിക്കുകയും വേണം. എന്തൊക്കെയാണ് അടുത്ത സീസണിന് മുമ്പ് റോയൽസ് ചെയ്യേണ്ടതെന്നും ടീം കോമ്പിനേഷൻ എങ്ങനെയാവണമെന്നും നോക്കാം. രാജസ്ഥാൻ റോയൽസിനെ അടുത്ത സീസണിലായി ഉടച്ചു വാർക്കുന്നതിന് മുമ്പ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് മുഖ്യ കോച്ച് സ്ഥാനത്ത് നിന്നും രാഹുൽ ദ്രാവിഡിനെ പുറത്താക്കുക എന്നതാണ്. അതിനുശേഷമാണ് ടീമിനെ അഴിച്ചു പണിയാനുള്ള പ്ലാനിംഗ് നടത്തേണ്ടത്. ഈ സീസണിന് മുമ്പ് മുഖ്യ കോച്ചായി ദ്രാവിഡ് വന്നത് മുതലാണ് റോയൽസിന്റെ സമയം മോശമായി തുടങ്ങിയത്. Jos Buttler, Trent Boult, Yuzvendra Chahal എന്നീ മാച്ച് വിന്നർമാരായ താരങ്ങളെയെല്ലാം കഴിഞ്ഞ മെഗാലേലത്തിന് മുമ്പ് ഒഴിവാക്കാനുള്ള പച്ചക്കൊടി കാണിച്ചത് ദ്രാവിഡാണ്. അതുകൊണ്ട് തന്നെ ഇനി ദ്രാവിഡാണ് റോയൽസിൽ നിന്നും പുറത്തു പോവേണ്ടത്. പകരം ടീം ഡയറക്ടറും മുൻ കോച്ചുമായ ശ്രീലങ്കൻ ഇതിഹാസം കുമാർ സംഗക്കാരയെ പരിശീലക സ്ഥാനത്തേക്ക് തിരികെ കൊണ്ടുവരികയും ചെയ്യണം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ കഴിഞ്ഞ സീസൺ വരെ റോയൽസിനെ മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയത് സംഗക്കാര സഞ്ജു ജോഡിയാണ്. അതുകൊണ്ട് തന്നെ അടുത്ത വർഷവും ടീമിന്റെ കടിഞ്ഞാൻ പൂർണ്ണമായും അവരെ തന്നെ ഏൽപ്പിക്കണം. റോയൽസിനെ ഏതു രീതിയിൽ ഉടച്ചു വാർക്കണമെന്ന് ഇവരേക്കാൾ നന്നായി അറിയാവുന്ന മറ്റാരും തന്നെയില്ല. സഞ്ജുവും സംഗക്കാരയും ഒന്നിക്കുന്നതോടെ തന്നെ റോയൽസിന്റെ പകുതി പ്രശ്നങ്ങൾ അവസാനിക്കും. തലപ്പത്ത് മാത്രമല്ല, rajasthan royals ടീമിലും അഴിച്ചുപണികൾ വരുത്തിയേ തീരൂ. ഓപ്പണിംഗിൽ യശസ്വി ജയ്സ്വാളിന്റെ പങ്കാളി പുതിയ ബാറ്റിംഗ് സെൻസേഷൻ വൈഭവ് സൂര്യവംശിയാണ്. ഈ സീസണിൽ സെഞ്ചുറി അടക്കം നേടി തന്റെ വരവറിയിക്കാൻ പതിനാലുകാരനായ വൈഭവിനായിരുന്നു. അടുത്ത സീസണിൽ കൂടുതൽ പക്വതയും സ്ഥിരതയുമെല്ലാമുള്ള ഒരു വൈഭവിനെ നമുക്ക് കാണാനായേക്കും. sanjusamson തന്റെ പഴയ ബാറ്റിംഗ് പൊസിഷനായ മൂന്നിലേക്ക് അടുത്ത സീസണിൽ മടങ്ങിയെത്തും. ഇവിടെയാണ് ടീമിന് അദ്ദേഹത്തിന് ആവശ്യം. സഞ്ജുവിന്റെ ഏറ്റവും മികച്ച ബാറ്റിംഗ് പ്രകടനങ്ങളെല്ലാം കണ്ടിട്ടുള്ളതും മൂന്നാം നമ്പറിൽ തന്നെയാണ്. അദ്ദേഹത്തിന് ശേഷം നാലാം നമ്പറിൽ റിയാൻ പരാഗ് കൂടി വരുന്നതോടെ റോയൽസിന്റെ ടോപ്പ് ഫോർ സെറ്റായി കഴിഞ്ഞു. തുടർന്ന് അഞ്ചു മുതൽ ഏഴ് വരെ സ്ഥാനങ്ങളിലേക്കാണ് റോയൽസിന് പുതിയ താരങ്ങളെ ആവശ്യം. ധ്രുവ് ജുറേലിനെയും ഷിംറോൺ ഹെറ്റ്മേറെയും ഒഴിവാക്കി ഈ തുക കൊണ്ട് ലേലത്തിൽ ചില മികച്ച കളിക്കാരെ റോയൽസ് വാങ്ങിയേ തീരൂ. Australian allrounder Marcus Stoinis, New Zealand ഓൾറൗണ്ടറും വെടിക്കെട്ട് ബാറ്ററുമായ ഗ്ലെൻ ഫിലിപ്സ് എന്നിവരെ ലേലത്തിൽ വാങ്ങാൻ റോയൽസ് നീക്കം നടത്തണം. ഇപ്പോൾ പഞ്ചാബ് കിങ്സിനൊപ്പമുള്ള സ്റ്റോയിനിസിനെ അവർ അടുത്ത സീസണിൽ കൈവിട്ടേക്കും. ഏഴാം നമ്പറിൽ ഓൾറൗണ്ടർ വാഷിംഗ്ടൺ സുന്ദറിനെ റോയൽസ് കൊണ്ടുവരണം. ഗുജറാത്ത് ടൈറ്റൻസിനൊപ്പമുള്ള അദ്ദേഹത്തെ സീസൺ കഴിഞ്ഞാൽ നിലനിർത്താനിടയില്ല. ചെന്നൈ സൂപ്പർ കിങ്സ് ഒഴിവാക്കിയാൽ ഇന്ത്യയുടെ മുൻ സ്റ്റാർ സ്പിന്നർ ആർ അശ്വിനെയും റോയൽസ് തിരികെ കൊണ്ടുവരണം. പേസ് ബൗളിംഗിന് ചുക്കാൻ പിടിക്കുക ജോഫ്ര ആർച്ചർ ആയിരിക്കും.
കൂട്ടിന് ടി നടരാജനാണ് ടീമിൽ വേണ്ടത്. ഡൽഹി ക്യാപിറ്റൽസിനൊപ്പമുള്ള അദ്ദേഹം അവസരമില്ലാതെ ബെഞ്ചിലാണ്. ഇത് ലേലത്തിൽ നട്ടുവിനെയും വാങ്ങാൻ റോയൽസിനെ സഹായിക്കും. മൂന്നാമത്തെ പേസറായി സന്ദീപ് ശർമ്മയും ഉണ്ടാകും.